തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പാർട്ടിയിൽ നിന്ന് 3 പേര് രാജിവെച്ചു. വൈറ്റില ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, മണ്ഡലം സെക്രട്ടറി, ബൂത്ത് സെക്രട്ടറി എന്നിവരാണ് ഇപ്പോൾ രാജിവെച്ചൊഴിഞ്ഞത്.
രാജിക്ക് കാരണമെന്ന് പറഞ്ഞാൽ ഇത് 44-ാം ഡിവിഷൻ ശരിക്കും കോൺഗ്രസ്സിന് പിടിച്ചെടുക്കാൻ പറ്റിയ സീറ്റാണ്. അത് ഈ ഡിവിഷനിൽ പലതവണയും മത്സരിച്ച് തോറ്റ ആളെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ പ്രതിഷേധം. ഈ രണ്ട് MLA-മാരുടെ പിടിവാശിയാണ്, K Babu MLA, Uma Thomas MLA, അവരുടെ പിടിവാശിയാണ് ഇങ്ങനെ ഇത് കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നിതിൻ, ശരിക്കും ഈ സീറ്റ് കിട്ടാത്ത സ്ഥാനമോഹികളാണോ രാജിവെച്ചൊഴിഞ്ഞത്, അതോ അവർ തത്വാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പേരിൽ പിൻവാങ്ങിയതാണോ?
SKN, good morning. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ദിവസമാണ് കൊച്ചി കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. 40 സീറ്റുകളിലേക്കാണ് ആദ്യഘട്ട പട്ടികയിൽ പ്രഖ്യാപിച്ചത്. അതിൽ പൊന്നൂരിലെ 44-ാം ഡിവിഷനിൽ ഇപ്പോൾ 2 വട്ടം പരാജയപ്പെട്ട ആൾക്ക് തന്നെ സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ 3 കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ രംഗത്തേക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കാരണം ഈ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ താൻ തയ്യാറല്ല. പക്ഷേ കൂടുതൽ പേർ കോൺഗ്രസിന്റെ അനുഭാവികളായി കൂടുതൽ പേർ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ആ നിലയിലാണ് ഇപ്പോൾ അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമുള്ളതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കെ ബാബു അതോടൊപ്പം ഉമാ തോമസ് MLA എന്നിവരുടെ പിടിവാശി കാരണമാണ് ഇത്തരത്തിൽ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ തന്നെ പാർട്ടി നേതാക്കളുടെ ശ്രദ്ധയിൽ ഈ സ്ഥാനാർത്ഥിക്കെതിരെ അല്ലെങ്കിൽ ഈ സെബാസ്റ്റ്യനെതിരെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടി പാർട്ടി നേതൃത്വത്തെ പരാതി അറിയിച്ചിരുന്നു. പക്ഷേ അപ്പോഴും പരാജയപ്പെട്ട ആൾക്ക് തന്നെ വീണ്ടും സീറ്റ് നൽകുന്നത് ഈ തോൽവി ചോദിച്ചു വാങ്ങുന്ന തുല്യമാണ് എന്നൊരു പ്രതികരണമാണ് എന്തായാലും ഇപ്പോൾ എ സജീവൻ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈറ്റില ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അതോടൊപ്പം തന്നെ മണ്ഡലം സെക്രട്ടറി, ബൂത്ത് സെക്രട്ടറി എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. കൂടുതൽ രാജി ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം അവിടെയുള്ളത്. അത്തരത്തിൽ ഈ പരാജയപ്പെട്ട ആൾക്ക് തന്നെ വീണ്ടും സീറ്റ് നൽകുമ്പോൾ അത് സീറ്റ് ഈ തോൽവി ചോദിച്ചു വാങ്ങാൻ തുല്യമാണ് എന്നൊരു പ്രതികരണം അദ്ദേഹം നടത്തുന്നുണ്ട്. അത്തരത്തിൽ അർഹതപ്പെട്ടവർക്ക് സീറ്റ് നൽകാതെ ഈ ഗ്രൂപ്പ് നേതാക്കളുടെ പിടിവാശിക്ക് പോകുമ്പോൾ കോൺഗ്രസ് തോൽവി ഏറ്റുവാങ്ങുന്ന തുല്യമാണെന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാനിരിക്കുന്നു. ആ സാഹചര്യത്തിൽ കൂടുതൽ പേർ ഇത്തരത്തിൽ പാർട്ടിയിൽ അതൃപ്തരായി ആളുകൾ ഉണ്ടെന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്നും വ്യക്തമാവുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.